എൻ്റെ പ്രിയപ്പെട്ട കൂട്ടുകാർക്ക് എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ട് സന്തോഷമായിട്ട് ഇരിക്കുകയെന്ന് വിചാരിക്കണു. നല്ല ചുഴലിക്കാറ്റെല്ലാം പോയതിന് ശേഷം മഴ മാറി നല്ല കഠിനമായ വെയിലാണ് കേട്ടോ. അപ്പോൾ ഇന്ന് നിങ്ങളായിട്ട് ഞാൻ ഷെയർ ചെയ്യാൻ പോണത് നല്ല ഭംഗിയുള്ളൊരു ചെടിയെ പറ്റി തന്നെയാണ്. അതിന് മുൻപായിട്ട് എൻ്റെ വീട്ടിലുണ്ടായ പൂക്കളൊക്കെ ഒന്ന് കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. ഇതൊക്കെ നാടൻ പൂക്കളാണ്. നമ്മുടെ എന്താ പറയുക, മാങ്ങാ നാറി, സൂര്യകാന്തി, സൂര്യകാന്തിയൊന്നും അല്ല എങ്കിലും ചെറുതായിട്ട് അങ്ങനെ തോന്നും, അങ്ങനെയൊക്കെ പേരുള്ളൊരു പൂവാണ് കേട്ടോ. നിറച്ചുണ്ടായിട്ടുണ്ട്. പറമ്പിൽ പുല്ലും ഉണ്ട്, അതിൻ്റെ ഒപ്പം കുറേ ചെടികളും ഉണ്ട്. ഇതെല്ലാം ക്ലീൻ ചെയ്യണം. ഈ ഇലച്ചെടിയും നല്ല ഭംഗിയാണ് കാണാനായിട്ട്. മഞ്ഞപ്പൊടി വാരി വിതറിയ പോലെ തോന്നും കാണാനായിട്ട്. ഇതാണെങ്കിലോ നല്ല ആകാശം മുട്ട വളർന്ന ചെമ്പരത്തി. എത്രയായും വെട്ടി വെട്ടി കൊടുക്കണു, പിന്നെയും അത് ആകാശത്തോളം വളർന്ന് പള്ളിയേക്കാൾ പൊക്കം വെച്ചു. ധാരാളം ഭംഗിയുള്ള പൂക്കളുണ്ട്. നല്ല നാടൻ ചെമ്പരത്തിയാണ് കേട്ടോ ഇത്. നല്ല ഭംഗിയാണ് പൂക്കൾ കാണാനായിട്ട്. ഇതൊക്കെ ഒന്ന് വെറുതെ കാണിക്കാമെന്ന് വിചാരിച്ചു. എന്തൊക്കെയുണ്ട് എല്ലാവരുടെയും വിശേഷങ്ങൾ? വെയിലൊക്കെ കണ്ടപ്പോൾ ചെടികളുള്ളവർക്കൊക്കെ വലിയ സന്തോഷമായിരിക്കുമല്ലേ? വളങ്ങളിടാം, ചെടികൾ നന്നായിട്ട് നോക്കാം, എല്ലാം പറ്റും. നമ്മൾ ലിക്വിഡ് വളങ്ങളൊക്കെ വെയിലുള്ളപ്പോൾ മാത്രമേ കൊടുക്കാനായിട്ട് പറ്റുള്ളൂ അല്ലേ? എൻ്റെ അടിയത്തിൽ കണ്ടോ എന്തുമാത്രം വിത്തുകളാണ് വന്നേക്കണേന്നറിയോ. ഇത് നാടനാണ്, പക്ഷെ വേറെ ടൈപ്പും കൂടി ഉള്ളത് കൊണ്ട് ഇനി അതിൽ നിന്ന് പരാഗണം ചെയ്ത് നല്ല വേറെ ടൈപ്പൊക്കെ പുതിയ തരത്തിലൊക്കെ ഉണ്ടാവുമോ എന്ന് അറിഞ്ഞുകൂടാ കേട്ടോ. അങ്ങനെ ഒരു സന്തോഷത്തിലിരിക്കുകയാണ്. വിത്തുകളൊക്കെ ഉണ്ടാകുമ്പോൾ നോക്കാമെന്ന് വിചാരിച്ചു. ഇന്ന് ഞാൻ പറയാൻ പോണ ചെടി കുറേ പേരുടെ വീട്ടിലൊക്കെ ഉണ്ടാവും, അരേലിയ, ഗോൾഡൻ അരേലിയ കേട്ടോ. വേറെ സാധാരണ വേറെ പലതരം അരേലിയകളൊക്കെ ഉണ്ട്. ഇത് ഗോൾഡൻ അരേലിയാണ്. നല്ല വെയിലത്ത് വെച്ചാൽ മാത്രമേ ഇത് നല്ല ഗോൾഡൻ കളറായിട്ട് വരും. ഈ ചെടി ഒരിക്കലും തണലത്ത് വെക്കരുത്. ഇനി ധാരാളം വെള്ളവും വേണം. ഞാനപ്പോൾ ഇത് വല്ലാതെ പൊക്കം വെച്ചു കേട്ടോ. അത് നല്ല ബുഷിയായിട്ട് നിന്നിരുന്ന ചെടിയാണ്. പിന്നെ ഞാൻ അതിനെ ശ്രദ്ധിക്കാറില്ല. അപ്പൊ അത് എന്നോട് ചോദിച്ചു, എന്താ എന്നെ ഇപ്പൊ ശ്രദ്ധിക്കാത്തത്, പൂക്കളുടെ ചെടികളെ മാത്രമേ ഇഷ്ടമുള്ളോ, എന്നെ ഇഷ്ടമില്ലേ എന്ന് എന്നോട് ചോദിക്കുന്ന മാതിരി തോന്നി. ഇന്ന് ഏതായാലും നിന്നെ തന്നെ അങ്ങ് വീഡിയോയിലേക്ക് എടുത്തേക്കാം, എൻ്റെ കൂട്ടുകാരെല്ലാവരും നിന്നെ കൂടെ കാണട്ടെ എന്ന് ഞാൻ കരുതി. ഇത് മിക്കവർക്കൊക്കെ അറിയായിരിക്കും, എങ്കിലും അറിയാത്തവർക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പൊ കണ്ടിട്ട് അഭിപ്രായങ്ങളൊക്കെ പറയാ. ഇത് വേറെ തരം അരേലിയാണ്. ഇത് പെട്ടെന്ന് ഇതിൻ്റെ ചെറിയ കമ്പെടുത്ത് വെള്ളത്തിലിട്ടാൽ വേഗം വേര് വരും. നേരത്തെ ഞാൻ വീഡിയോ ചെയ്തിട്ടുണ്ട്. ഈസി ആയിട്ട് പിടിപ്പിക്കാൻ പറ്റിയതാണ്. നല്ല ഭംഗിയുമാണ് കാണാനായിട്ട്. ഇത്തിരി ബുദ്ധിമുട്ടുള്ളതാണ് നമ്മുടെ ഗോൾഡൻ അരേലിയ. ഞാൻ കുറേ പരീക്ഷിച്ച് നോക്കിയിട്ടുണ്ട്, പക്ഷെ പിടിക്കാൻ വലിയ പാടായിരുന്നു. വെള്ളത്തിലിട്ടാൽ വേറെ ഒന്നും വരില്ല കേട്ടോ. എപ്പോഴും നമ്മൾ വളരെ ചെറിയ കമ്പുകൾ, പണ്ടൊക്കെ പറയും മൂത്ത കമ്പ് വേണം നടാനായിട്ട് ചെടികളുടേന്ന്. പക്ഷെ ഇപ്പോൾ കാലം മാറിയതനുസരിച്ച് ചെടികൾക്കും മാറ്റം വന്നു. പോട്ടി മിക്സ് എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ സാധാരണ ചെയ്യണ പോലെ മണ്ണ്, കോക്കോപ്പിറ്റ്, കുറച്ച് സാഫ്. എപ്പോഴും നമ്മൾ കുറച്ച് സാഫ്, സ്യൂഡോമോണസ് അങ്ങനെയുള്ള ഫംഗിസൈഡുകൾ ചേർക്കണം. ചെടികളിൽ പെട്ടെന്ന് ഫംഗസ് ഒന്നും വരാതിരിക്കാനായിട്ട് ഇത് സഹായിക്കും. ഒത്തിരി വേപ്പിൻ പിണ്ണാക്ക് ചേർത്താലും മതി, എങ്കിലും സാഫാണ് എപ്പോഴും ഞാൻ ചേർക്കാറുള്ളത്. ഞാൻ എന്താ പറയുക, ഞാൻ വേപ്പിൻ പിണ്ണാക്കും ചേർക്കാറുണ്ട് കേട്ടോ. ഇപ്പോൾ വേപ്പിൻ പിണ്ണാക്ക് തീർന്നിരിക്കുകയാണ്.
അപ്പം എല്ലാം കൂടി നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം വേണം നമുക്ക് നടാനായിട്ട്. പിന്നെ ഒരാൾ എൻ്റെ വീഡിയോയ്ക്ക് ഒരു കമൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു, ചെടികളുടെ വീഡിയോയ്ക്ക് ചെടികളുടെ അപ്ഡേഷനൊക്കെ വേണമെന്ന് പറഞ്ഞു. പക്ഷെ ഞാൻ ആ കമൻറ്റ് കണ്ടില്ല കേട്ടോ, സോറി. ഇന്നലെ ഞാൻ കണ്ടത്, അതിന് മറുപടി തന്നിട്ടുണ്ട്, കാണിക്കാം. എൻ്റെ കയ്യിലുള്ള ചെടികളെ പറ്റിയും എനിക്ക് എൻ്റെ അറിവുകളും എല്ലാം നിങ്ങളായിട്ട് ഷെയർ ചെയ്യാൻ എനിക്ക് വലിയ ഇഷ്ടമാണ്. അറിയാത്ത കുറേ ആൾക്കാരുണ്ടാവുമല്ലോ. അങ്ങനെ ഒരു സ്വപ്നലോകത്തിലെ സ്വപ്ന എൻ്റെ എന്താ മുല്ലച്ചെടി മരമുല്ല കണ്ടിട്ട് റിപ്പോർട്ട് ചെയ്തു. അത് കണ്ടപ്പോൾ എനിക്ക് വലിയ സന്തോഷം തോന്നിട്ടോ, എൻ്റെ പേരും പറഞ്ഞു. അപ്പോൾ ഒരാൾ നമ്മുടെ വീഡിയോ കണ്ടിട്ട് അത് എടുത്തിട്ട് അത് ചെയ്യുമ്പോൾ അവർ ചെയ്തത് ശരിയായിരിക്കും, അങ്ങനെ ചെയ്താൽ പൂക്കളുണ്ടാവും എന്ന് വിചാരിച്ച് ആ ചെടി നടുമ്പോൾ നമുക്ക് വല്ലാത്തൊരു സന്തോഷം തോന്നും കേട്ടോ. ഒരാളെങ്കിലും നമ്മളെ ഒന്ന് അംഗീകരിച്ചല്ലോ എന്നുള്ള സന്തോഷം. അപ്പൊ സ്വപ്നയുടെ ചെടിയിൽ വേഗം പൂക്കളുണ്ടാവട്ടെ എന്ന് ഞാൻ ആശംസിക്കുകയാണ്. ഇപ്പൊ തൽക്കാലം വെയിലത്ത് വെക്കേണ്ട, തണലത്ത് വെച്ചാൽ മതി കേട്ടോ. ഒന്ന് പിടിച്ചിട്ട് വെയിലത്തേക്ക് വെച്ചാൽ മതി. പിന്നെന്താ പറയുക, ഇത് ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കി മുറിച്ചെടുക്കുക കേട്ടോ. വലുതായ കമ്പ് കുത്തിയ പിടിക്കില്ല, എൻ്റെ അനുഭവമാണ്. വളരെ ചെറിയ തലപ്പുകൾ മാത്രം എടുത്തിട്ട് നമ്മളിതിലേക്ക് നട്ടു കൊടുക്കുക. അപ്പൊ ഞാൻ ചട്ടിയുടെ അടിവശം നല്ല ഹോളുള്ളതാണ്. അപ്പൊ കുറച്ച് ഇലകളൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഹോളൊക്കെ ഒന്ന്, അല്ലെങ്കിൽ മണ്ണ് താന്നു പോകാണ്ടിരിക്കാൻ വേണ്ടിയിട്ട്. എങ്കിലും ഇലകൾ അടഞ്ഞു പോകരുത് കേട്ടോ ഹോള്, അപ്പൊ പിന്നെ ചെടി ചീഞ്ഞു പോകും. അപ്പൊ അങ്ങനെയെല്ലാം ശ്രദ്ധിച്ചിട്ട് വേണം ചെടി നടാനായിട്ട്. ചെടി നട്ടിട്ട് പിടിച്ചില്ല എന്ന് പരാതി പറഞ്ഞിട്ട് ഒരു കാര്യമില്ല. ഒരു ചെടി നടുമ്പോൾ നമ്മളൊരു കുഞ്ഞിനെ നോക്കുന്ന പോലെയാണ്, അത്രയ്ക്കും സംരക്ഷണം വേണം അതിന്. എന്നാൽ മാത്രമാണ് അത് നന്നായിട്ട് വളരുള്ളൂ. ഒരു ചെടി എവിടെയെങ്കിലും നട്ടു വെച്ചേക്കാം പിടിച്ചോളും എന്ന് ചിന്തിക്കുന്നത് ഒട്ടും ശരിയല്ല. ചെറിയൊരു കുട്ടിയെ, ഒരു ചെറിയ പൂച്ചക്കുട്ടിയെ അല്ലെങ്കിൽ മനുഷ്യക്കുട്ടിയെ ഒക്കെ നോക്കണ പോലെ തന്നെ ശ്രദ്ധയോടുകൂടി നോക്കണം കേട്ടോ. അപ്പൊ എല്ലാം ഒരേ പൊക്കത്തിൽ നടാൻ ശ്രമിക്കുകയാണെങ്കിൽ എല്ലാം ഒരേപോലെ വളർന്ന് നല്ല ഭംഗിയായിട്ട് നിൽക്കും. അപ്പൊ വെട്ടി ഒതുക്കി കൊടുത്താൽ മതി. അപ്പൊ നല്ല ബുഷിയായിട്ട് ഇങ്ങനെ നല്ല ബോള് പോലെ നിൽക്കും. എൻ്റെ അരേലി അങ്ങനെ നിന്നിരുന്നതാണ്. ഞാനതിനെ ശ്രദ്ധിക്കാതെ, ഞാൻ പറഞ്ഞില്ലേ, അതിനെ ഞാൻ ഒട്ടും കെയർ ചെയ്യാത്തപ്പോഴാണ് അത് അങ്ങനെയും മാറിയത്. ഇതുപോലെ നേരത്തെ നട്ട് പിടിപ്പിച്ചെടുത്ത ഒരു അരേലിയാണ് ഈ കാണുന്നത് കേട്ടോ. എന്താ വേരൊക്കെ നല്ല ബലത്തിൽ വന്നിട്ടുണ്ട്. ഞാൻ വലിച്ചൊക്കെ നോക്കിയിരുന്നു, ഇനി വലിച്ചു പറിച്ച് പുറത്തേക്ക് എടുക്കണ്ട, അങ്ങനെ വേണ്ടാന്ന് വെച്ചിട്ട് വലിച്ചപ്പോൾ മനസ്സിലായി വേര് പിടിച്ചിട്ടുണ്ടെന്ന്. നമുക്കിങ്ങനെ വലിക്കുമ്പോൾ അതിനൊരു ടൈറ്റ്, താഴെ വശത്തേക്ക് ടൈറ്റ് തോന്നൂല, അപ്പൊ അറിയാം വേര് പിടിച്ചു എന്ന്. അതൊരു രണ്ടാഴ്ച പിടിച്ചു കേട്ടോ നട്ടിട്ട് അത് വേര് പിടിക്കാനായിട്ട്. അപ്പൊ എനിക്ക് സന്തോഷമായി. വെള്ളത്തിലൊക്കെ ഇട്ട് വെച്ചിട്ട് ഒരിക്കലും അതിന് വേര് വന്നിട്ടില്ല. അതോ കുറേ ദിവസം കഴിയുമ്പോൾ അത് ചീഞ്ഞു പോകാറാ പതിവ്. അപ്പൊ നമ്മൾ ഓരോ പരീക്ഷണങ്ങളിൽ കൂടിയാണല്ലോ വിജയം കണ്ടെത്തുക. അങ്ങനെ ഓരോന്ന് കണ്ടുപിടിച്ച് നമ്മൾ നട്ട് അത് വിജയിച്ച് വരുമ്പോൾ വല്ലാത്തൊരു സന്തോഷമാണ്. അപ്പൊ നിങ്ങളെല്ലാവരും നിങ്ങളുടെ വീട്ടിലെ അരയില ഉണ്ടെങ്കിൽ അല്ലെ എവിടെന്നെങ്കിലും ഒരു ചെറിയ കഷ്ണം അരയില കിട്ടുകയാണെങ്കിൽ ഇതുപോലെയൊക്കെ നട്ട് നോക്കാം കേട്ടോ, നന്നായിട്ട് പിടിക്കും. അപ്പൊ പുതിയതും പഴയതും അടുത്തടുത്ത് വെച്ചിട്ടുണ്ട്. പഴയത് പിടിച്ചതാണ്, അതിനി വെയിലത്തേക്ക് വെച്ചാലും കുഴപ്പമില്ല. പക്ഷെ പുതിയത് എപ്പോഴും പിടിക്കുന്നവരെ കുറച്ച് നേരം, കുറച്ച് ദിവസം നമ്മൾ തണലിൽ സൂക്ഷിക്കുക. എന്നാൽ മാത്രമാണ് അതിൽ പൂക്കൾ നന്നായിട്ട് പിടിച്ചു വരുള്ളൂ കേട്ടോ. അതിനുശേഷം നമ്മൾ അതിലേക്ക് വെള്ളമൊക്കെ ഒഴിച്ചു കൊടുക്കുക. വെള്ളം ഒഴിച്ചു കൊടുത്ത് അത് തണലത്ത് സൂക്ഷിക്കുക. വെള്ളം ഒഴിച്ച്, പുതിയ ചെടിയാണല്ലോ, അപ്പോൾ വെള്ളം ഒഴിച്ച് കൊടുക്കണം. ദാ ഇതുപോലെ നല്ല ഭംഗിയായിട്ട് വെയിലത്തൊക്കെ വെക്കുക. അപ്പോൾ നന്നായിട്ട് അതിൽ നന്നായി പിടിച്ച് നല്ല ഭംഗിയായിട്ട് വരുന്നതായിരിക്കും. അപ്പം നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമാവണമെങ്കിൽ എന്ത് ചെയ്യണം? സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. നിങ്ങൾക്ക് ഇഷ്ടം തോന്നുകയാണെങ്കിൽ ഷെയറും കൂടി ചെയ്തോളൂ കേട്ടോ. അപ്പം നിങ്ങളെല്ലാവരും ഇതുപോലെ ചെടികളെ സ്നേഹിക്കുക, പ്രകൃതിയെ സ്നേഹിക്കുക, ജീവിതം സുഖമായിട്ട് സന്തോഷമായിട്ടിരിക്കുക.
പുതിയ വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാവരും.
എല്ലാവർക്കും ടാറ്റാ.